ഇസ്രയേൽ ഗാസയിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 95 പലസ്തീനികൾ ഇന്ന് മാത്രം കൊല്ലപ്പെട്ടതായി ഗാസ ആരോഗ്യ മന്ത്രാലയം. കഴിഞ്ഞ 3 ദിവസത്തിനിടെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 506 പേർ കൊല്ലപ്പെട്ടെന്നും 900 പേർക്ക് പരിക്കേറ്റെന്നുമാണ് റിപ്പോർട്ട്. പൂർണ്ണ ശക്തിയോടെ പോരാട്ടം വീണ്ടും ആരംഭിച്ചുവെന്നാണ് വ്യോമാക്രമണത്തെ സംബന്ധിച്ച് ഇസ്രയേൽ പ്രധാനമന്ത്രി Benjamin Netanyahu പറഞ്ഞത്. ജനുവരി 19-ന് തുടങ്ങിയ ഒന്നാം ഘട്ട വെടിനിർത്തലിന്റെ സമയപരിധി അവസാനിക്കുകയും രണ്ടാം ഘട്ട ചർച്ചകൾ അലസി പിരിയുകയും ചെയ്തതോടെയാണ് ഗാസ വീണ്ടും യുദ്ധഭൂമിയായത്. ലോകം പ്രതീക്ഷയോടെ കണ്ട സമാധാന കരാർ തകർന്നതിന് കാരണക്കാർ ഹമാസ് ആണെന്ന് ഇസ്രയേൽ കുറ്റപ്പെടുത്തുന്നു. മറിച്ചാണെന്ന് ഹമാസും പറയുന്നു. രണ്ടാം ഘട്ടത്തിൽ ബാക്കിയുള്ള ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസ് തയ്യാറായില്ലെന്ന് ഇസ്രയേൽ ആരോപിക്കുന്നു. തങ്ങൾ മുന്നോട്ട് വച്ച ന്യായമായ ഉപാധികൾ ഇസ്രയേൽ അംഗീകരിച്ചില്ലെന്ന് ഹമാസും ആരോപിച്ചു. അങ്ങനെയാണ് ചർച്ച അലസിപ്പിരിഞ്ഞത്. പിന്നാലെയായിരുന്നു ഗാസയിലെ ഇന്നലത്തെ ഇസ്രയേൽ ആക്രമണം. അമേരിക്കയെ മുൻകൂട്ടി അറിയിച്ച ശേഷമാണ് നെതന്യാഹു ആക്രമണത്തിന് ഉത്തരവിട്ടത്. ആക്രമണത്തിന് ഉത്തരവാദി ഹമാസ് ആണെന്ന് അമേരിക്കയുടെ ആരോപണമുണ്ട്. ശത്രുക്കളോട് ദയ കാട്ടില്ലെന്നും ബന്ദികളെ ഹമാസ് മോചിപ്പിക്കും വരെ ആക്രമണം തുടരുമെന്നും നെതന്യാഹു പറയുന്നു. ഗാസ പൂർണ്ണമായി ഒഴിപ്പിക്കണമെന്ന ഡൊണാൾഡ് ട്രംപിന്റെ നിലപാട് വന്നതും ഇതിനെ അറബ് രാജ്യങ്ങൾ തള്ളിയതും വെടിനിർത്തൽ കാലത്തായിരുന്നു. 2 മാസത്തെ ശാന്തതയ്ക്ക് ശേഷം വീണ്ടും ഗാസ വിലാപഭൂമിയാകുമ്പോൾ ഇനിയൊരു സമാധാന ശ്രമത്തിന് ആര് മുൻകൈയെടുക്കുമെന്ന ചോദ്യമാണ് ഉയരുന്നത്. അതേസമയം വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കവേ ഗാസയിൽ വീണ്ടും ആക്രമണം നടത്തിയ ഇസ്രയേൽ നടപടിയെ ശക്തമായി അപലപിച്ച് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ. ഇത് സമാധാന ശ്രമങ്ങളെ പിറകോട്ട് നയിക്കുന്നതാണെന്നും പലസ്തീനികളെ വീണ്ടും ബോംബാക്രമണ ഭീകരതയിലേക്ക് തള്ളിവിടുന്നത് ദാരുണമാണെന്നും അദ്ദേഹം പറഞ്ഞു. ക്രൂരത ഉടൻ അവസാനിപ്പിക്കണമെന്നും മാക്രോൺ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബന്ദികളാക്കപ്പെട്ടവരുടെ കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം ദുരന്തപൂർണ്ണമാണ് കാര്യങ്ങൾ. ഒരു വർഷത്തിലേറെ നീണ്ട യുദ്ധത്തിനും പ്രക്ഷോഭത്തിനും ശേഷം സമാധാനം വീണ്ടെടുക്കാനുള്ള മുഴുവൻ ശ്രമങ്ങളെയും ഇല്ലാതാക്കും. ബുധനാഴ്ച ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമനൊപ്പം നടത്തിയ പത്രസമ്മേളനത്തിലാണ് മാക്രോണിന്റെ പ്രതികരണം. ശത്രുതകൾ ഉടൻ അവസാനിപ്പിച്ച് ചർച്ചകൾ പുനരാരംഭിക്കണമെന്നും മാക്രോൺ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനകം തന്നെ തകർന്ന മനുഷ്യരിലേക്ക് കൂടുതൽ നാശം വിതയ്ക്കുന്നത് അങ്ങേയറ്റം അപകടകരമാണെന്ന് അബ്ദുള്ള രണ്ടാമൻ രാജാവ് മുന്നറിയിപ്പ് നൽകി. ആഴ്ചകൾ നീണ്ട താൽക്കാലിക വെടിനിർത്തൽ അവസാനിപ്പിച്ച് മുന്നറിയിപ്പില്ലാതെ ഗാസയെ വീണ്ടും ചോരയിൽ മുക്കിയ ഇസ്രയേൽ ഭീകരതയ്ക്ക് പിന്നാലെ കരയുദ്ധം തുടങ്ങിയിരിക്കുകയാണ് ഇസ്രയേൽ. ചൊവ്വാഴ്ച പുലർച്ചെ ഗാസയിലുടനീളം ഇസ്രയേൽ സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിൽ 400-ലധികം പേരാണ് കൊല്ലപ്പെട്ടത്. യമനിൽ അമേരിക്ക നേരിട്ട് കനത്ത വ്യോമാക്രമണം നടത്തി മണിക്കൂറുകൾക്കകമാണ് വൈറ്റ് ഹൌസിന്റെ പിന്തുണയോടെ ഗാസയിലുടനീളം ചൊവ്വാഴ്ച ഇസ്രയേൽ ബോംബാക്രമണം നടത്തിയത്. ട്രംപ് ഭരണകൂടമായും വൈറ്റ് ഹൌസുമായും ചർച്ച നടത്തിയ ശേഷമാണ് ഇസ്രയേൽ ആക്രമണമെന്ന് White House press secretary Karoline Leavitt സ്ഥിരീകരിച്ചു. ഇസ്രായേലിനെയും അമേരിക്കയും ഭീതിയിലാക്കാൻ ഉദ്ദേശിക്കുന്ന ഹമാസും ഹൂതികളുമടക്കം വില നൽകേണ്ടി വരുമെന്നും ഗാസയടക്കം നഗരമാക്കി മാറ്റുമെന്നും വൈറ്റ് ഹൌസ് വക്താവ് പ്രതികരിച്ചു. അതേസമയം ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ക്രൂരമായ വ്യോമാക്രമണങ്ങളെ UN children's fund മേധാവി കാതറിൻ റസൽ അപലപിച്ചു. ഒരു വർഷത്തിനിടെ ഒരൊറ്റ ദിവസം ഏറ്റവുമധികം കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ട സംഭവമാണിതെന്ന് അവർ പറഞ്ഞു. ഗാസ മുനമ്പിൽ നിന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകളും ചിത്രങ്ങളും ഭയാനകമാണ്. 130-ലധികം കുട്ടികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്, കാതറിൻ റസൽ പ്രസ്താവനയിൽ പറഞ്ഞു. News desk, Keralakaumudi.